ഹായ് സുഹൃത്തുക്കളെ, സാധാരണ ബ്ലൗസ് സാരി ബ്ലൗസ് തയ്ക്കും തയ്ച്ച് ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമാണ് ഈ ഷോൾഡർ ഊർന്നു പോവുക, കൈ ഇറങ്ങി പോവുക എന്നുള്ളത്. ഓരത്തേന്ന് കൈ ഇങ്ങനെ ഊർന്നിറങ്ങി പോവുക എന്നുള്ളത്. അപ്പോൾ ഷോൾഡർ ഊർന്നു പോകുന്നതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അപ്പോൾ ഷോൾഡർ ഊർന്നു പോകുന്നുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഊർന്നു പോകുന്നതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോൾഡർ ഒരു കാരണവശാലും ഊർന്നു പോകാതിരിക്കും എന്നുള്ളതാണ്. ഇത് ഞാനിവിടെ ഒരു ബോട്ട് നെക്കിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിരുന്ന ബ്ലൗസിൻ്റെ ഒരു ബാക്ക് പീസാണിത്. അപ്പോൾ ഈ ബാക്ക് പീസിൽ ഞാനതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ ഷോൾഡർ ഊർന്നു പോകുന്നതിന് പ്രധാനമായിട്ടുള്ള മൂന്ന് കാരണങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ അളവ് ബ്ലൗസിൽ നിന്നാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെങ്കിലും ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുകയാണെങ്കിലും മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് തയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാനിങ്ങനെ പറയാം. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ഷോൾഡർ പതിനാല് ഇഞ്ചാണ്. ഇത് ബോട്ട് നെക്കാണ് കേട്ടോ. അപ്പോൾ അത് ഈ ബോട്ട് നെക്ക് ആയതുകൊണ്ടാണ് ഇത് പതിനാലിഞ്ച് വന്നത്. അപ്പോൾ ഈ ഷോൾഡർ ഇറങ്ങാൻ ഇറങ്ങിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ നെക്ക് കട്ട് ചെയ്യുമ്പോഴും ഷോൾഡർ കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് ഞാനിങ്ങനെ പറയാം. അപ്പോൾ നമുക്ക് ബാക്കിൽ നെക്ക് ഇറങ്ങുന്നത് പല അളവിലാണ്. അതായത് ഇപ്പോൾ മൂന്നിഞ്ച് ഇറങ്ങാം, നാലിഞ്ച് ഇറങ്ങാം, അഞ്ചിഞ്ച് ഇറങ്ങാം, ആറിഞ്ച് ഇറങ്ങാം, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, എത്ര ഇഞ്ച് വേണമെങ്കിലും ബാക്കിൽ നെക്കിറങ്ങാം. അപ്പോൾ അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിൽ നെക്കിറങ്ങുന്ന ആ അളവനുസരിച്ച് ഷോൾഡറിൻ്റെ അളവ് കുറച്ച് കുറച്ച് വരണം. ഞാനൊന്നുകൂടെ പറയാം, ബാക്കിലെ നെക്ക് ഇറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. ഇവിടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, പലരും ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോൾഡർ എത്രയാണോ അത്രയും തന്നെ ആം ഹോളും കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു മെത്തേഡിൽ പലരും ബ്ലൗസ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. ഞാനിങ്ങനെ പറയാം, ഇത് മൂന്നിഞ്ചാണ് ബാക്കി കഴുത്ത് ഇറങ്ങണമെങ്കിൽ നമുക്ക് ഷോൾഡർ കുറയ്ക്കേണ്ട കാര്യമില്ല. എത്രയാണോ ഷോൾഡർ എടുത്തത് അത്രയും തന്നെ നമുക്ക് കൊടുക്കാം. അതായത് പതിന പതിമൂന്ന് ഇഞ്ചാണ് ഷോൾഡറെങ്കിൽ അതിൻ്റെ പകുതി ആറര ഇഞ്ച് തന്നെ നമുക്ക് കൊടുക്കാം. നാലിഞ്ചാണ് കഴുത്തിറങ്ങുന്നതെങ്കിൽ, ബാക്കിയുള്ള കഴുത്ത് നാലിഞ്ചാണ് ഇറങ്ങണമെങ്കിൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കണം. അതായത് പതിമൂന്ന് ഇഞ്ചാണ് ഷോൾഡറെങ്കിൽ അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് പന്ത്രണ്ടര ഇഞ്ച്, അതിൻ്റെ പകുതി ആറേകാല് മാർക്ക് ചെയ്യണം. ഇനിയിപ്പോൾ അഞ്ചിഞ്ചാണ് ഷോൾഡർ ബാക്കി ഇറങ്ങ ബാക്കി നെക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഒരിഞ്ച് കുറയ്ക്കണം. ഷോൾഡറിൽ നിന്ന് ഒരിഞ്ച് കുറച്ചിട്ട് നമ്മൾ അതിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. കഴുത്തിറക്കം കൂടുന്തോറും ഷോൾഡറിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കഴുത്ത് ഞാൻ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഏഴിഞ്ച് കഴുത്ത് മാർക്ക് ചെയ്യണം, ഇറക്കം ഏഴിഞ്ച്. അപ്പോൾ ഏഴിഞ്ച് കഴുത്തെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഷോൾഡർ പതിനാല് ഇഞ്ചാണ്. അപ്പോൾ ഏഴ് ഇഞ്ചിൽ നിന്ന് ഞാൻ രണ്ടിഞ്ച് കുറച്ചു. അപ്പം പതിനാലിൽ നിന്ന് രണ്ട് പോയാൽ പന്ത്രണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി ആറിഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ആ ആറിഞ്ചിൽ ഇത്രയും ഷോൾഡർ വരുന്നുള്ളൂ. ഏഴിഞ്ച് ഇറങ്ങുമ്പോൾ ഷോൾഡർ ഇത്രയേ വരുന്നുള്ളൂ, രണ്ടിഞ്ച് കുറവാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഷോൾഡറിൻ്റെ ലൈൻ ഇങ്ങനെ തയ്യൽ തുമ്പ് ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ കഴുത്താണ് മാർക്ക് ചെയ്യണം. കഴുത്തിന് നമുക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യണം. അതായത് അടിക്കുമ്പോൾ അടിച്ച് തീർന്നു കഴിയുമ്പോൾ അഞ്ചര ഇഞ്ച് കിട്ടണം. അപ്പോൾ ഞാനിത് കാലിഞ്ച് തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ബാക്കി രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് ആ ലൈൻ ഞാനിങ്ങനെ നേരെ വരയ്ക്കുകയാണ്. അപ്പോൾ ഇത് ബ്ലൗസിൻ്റെ കട്ടിങ് ഞാൻ പറഞ്ഞു തരുമല്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഷോൾഡർ ഊർന്നു പോകുന്നതിൻ്റെ പ്രതിവിധിയായിട്ടുള്ള കാര്യം പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞു വന്നത്. അപ്പോൾ ഏഴിഞ്ച് കഴുത്തിറങ്ങി അഞ്ചിഞ്ച് കഴുത്തിന് വീതി കൊടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഴുത്തിറങ്ങണതനുസരിച്ച് ഷോൾഡറിന് വീതി കുറയുമെന്ന് ഞാൻ ഷോൾഡറിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വരുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് നമ്മളിങ്ങനെ കഴുത്ത് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഷോൾഡറിൻ്റെ വീതി അളന്ന് നോക്കണം. ഈ ഷോൾഡറിൻ്റെ വീതി ഉണ്ടല്ലോ, ഇതിപ്പോൾ മൂന്നേകാലും പോയിൻ്റും ഉണ്ട്, അത് മൂന്നര ഇഞ്ച് കൂട്ടിയോ. ഈ ഷോൾഡറിൻ്റെ വീതി മൂന്നര ഇഞ്ചുണ്ട്. ഈ മൂന്നര ഇഞ്ച് വീതിയുള്ള ഷോൾഡറിന് നമ്മളിവിടെ കാലിഞ്ച് ഷേപ്പ് കൊടുക്കണം.
അല്ലെങ്കിൽ തയ്യൽ തുമ്പിൻ്റെ അത്രയും നമ്മൾ ഷേപ്പ് കൊടുക്കണം. പക്ഷേ ആ മൂന്നര ഇഞ്ച് വീതി എന്നുള്ളിടത്ത് നമുക്ക് ഒരു രണ്ടര ഇഞ്ച് വീതിയേ വരുന്നുള്ളൂ എന്ന് വയ്ക്കുക. അപ്പോൾ രണ്ടര ഇഞ്ച് വീതി വന്നു കഴിഞ്ഞാൽ അതിൽ രണ്ട് സൈഡിട്ടും കാലിഞ്ച് വീതം തയ്യൽ തുമ്പ് പോകും. പിന്നെ ബാക്കി രണ്ട് ഇഞ്ച് വീതി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ രണ്ട് ഇഞ്ച് വീതി ഉള്ളത് കൊണ്ട് നമുക്ക് ഷോൾഡറിന് ഷേപ്പ് കൊടുക്കണ്ട. ഇവിടെ മൂന്നര ഇഞ്ച് വീതിയുണ്ട്. മൂന്നര ഇഞ്ച് വീതിയിൽ നിന്ന് അപ്പുറേ ഇപ്പുറേ നമ്മൾ കാലിഞ്ച് വീതം തയ്യൽത്തുമ്പ് പോയി കഴിഞ്ഞാൽ ഈ ഷോൾഡർ തയ്ച്ച് കഴിയുമ്പോൾ മൂന്നിഞ്ച് വീതിയുണ്ട്. അപ്പോൾ മൂന്നിഞ്ച് വീതിയുള്ള ഷോൾഡറിന് നമ്മൾ കാലിഞ്ച് ഷേപ്പ് കൊടുക്കണം. പക്ഷെ തയ്ച്ച് കഴിയുമ്പോൾ രണ്ടിഞ്ച് വീതിയുള്ള ഷോൾഡറാണെങ്കിൽ നമ്മളതിന് ഷേപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. ആ നേരെ തന്നെ നമ്മൾ കട്ട് ചെയ്താൽ മതി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോൾഡറിന് ഈ കഴുത്ത് ഇറങ്ങും തോറും ഷോൾഡർ ഇങ്ങനെ അകന്നകന്ന് വരും. കഴുത്ത് എന്തോരം ഇറങ്ങണോ അതനുസരിച്ച് ഷോൾഡർ ഇങ്ങനെ അകന്നകന്ന് വരും. അപ്പോൾ നമ്മുടെ ഈ ഷോൾഡർ കഴുത്തിങ്ങനെ അകന്നകന്ന് നമ്മളിത് ഇങ്ങനെ വിടുന്നു വരുമ്പോൾ ഈ നമ്മുടെ ഈ ഒരത്തിൻ്റെ തുമ്പത്തേക്ക് നീങ്ങി നീങ്ങി വരും. ഒരത്തിൻ്റെ തുമ്പത്തേക്ക് ഈ ഷോൾഡർ ഇങ്ങനെ നീങ്ങി നീങ്ങി വരും. അപ്പോൾ അങ്ങനെ നീങ്ങി വരുമ്പോൾ രണ്ടിഞ്ച് വീതി ഉള്ളുവെങ്കിൽ നമുക്കവിടെ ഷേപ്പ് കൂടുതൽ കൊടുക്കേണ്ടി വരുന്നില്ല. അതേസമയം വീതി കൂടുന്തോറും ഈ കഴുത്തിൻ്റെ ഈ അരികെ നമ്മുടെ ശരീരത്തിൻ്റെ കഴുത്തിൻ്റെ അങ്ങോട്ട് നമ്മുടെ കഴുത്തിൻ്റെ അങ്ങോട്ട് ചേർന്ന് വരും. അപ്പോൾ അന്നേരം അവിടെ ഷേപ്പ് കൂടുതലുണ്ട്. നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഒരത്തിൻ്റെ അങ്ങോട്ട് ഷേപ്പ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഷോൾഡറിന് വീതി കൂടുമ്പോൾ കാലിഞ്ച് ഷേപ്പ് എടുക്കണം എന്ന് പറയുന്നത്. വീതി കുറയുമ്പോൾ നമ്മുടെ കയ്യരിയുടെ എൻഡിൽ, അതായത് ഒരത്തിൻ്റെ തുമ്പത്തേക്ക് കൈ ഈ ഷോൾഡർ വന്ന് ഇരിക്കുന്നത് കൊണ്ട് അവിടെ നമുക്ക് അധികം ഷേപ്പ് വരുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് ഷേപ്പ് എടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു ചെറിയൊരു ഷേപ്പ് നമുക്ക് കിട്ടും. അതെങ്ങനെയാണെന്നറിയോ? ഫ്രണ്ടിൽ നമ്മളിവിടെ കൈക്കുഴിയുടെ ടക്കടിച്ച് കഴിയുമ്പോൾ, ഈ കൈക്കുഴിയിൽ ടക്കടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനെ കണ്ടോ, ഇത് ഞാനിങ്ങനെ ഈ ടക്ക് പിടിച്ച് കഴിഞ്ഞപ്പോൾ ആ മുകളിലത്തെ തുണി ഇങ്ങനെ ചെരിഞ്ഞു വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ കൈക്കുഴിയെ ടക്ക് പിടിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു സ്ലോപ്പ് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ലോപ്പ് എടുക്കേണ്ട ആവശ്യമില്ല, ഷേപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. നമ്മൾ കൈക്കുഴിയുടെ ഇവിടെ ഇങ്ങനെ ടക്ക് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മുകളിൽ നിന്ന് അല്പം ഷേപ്പ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഷോൾഡറിന് വീതി കുറവാണെങ്കിൽ നമ്മൾ ഷേപ്പ് എടുക്കണ്ടെന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ വീതി കൂടുതലാണെങ്കിൽ നമ്മുടെ കഴുത്തിനോട് ചേർന്ന് ഈ ഭാഗം നമ്മുടെ കഴുത്തിനോട് ചേർന്ന് ശരീരത്തിൻ്റെ നമ്മുടെ കഴുത്തിനോട് ചേർന്ന് വരുന്നത് കൊണ്ട് നമുക്ക് ഈ ഷേപ്പ് കൊടുക്കണം. കാരണം അവിടെ ഷേപ്പ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രശ്നം, അത് കൈക്കുഴി ഷോൾഡർ ഇറങ്ങിപ്പോകുന്നത് അല്ലെങ്കിൽ കൈ ഇറങ്ങിപ്പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിൻ്റെ വീതി കുറയുന്നില്ല എന്നുള്ളതാണ്. കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിൻ്റെ വീതി കുറയണം. അങ്ങനെ കുറഞ്ഞെങ്കിൽ മാത്രമേ ഷോൾഡർ ഊരിപ്പോകാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഷോൾഡർ ഊരിപ്പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിൻ്റെ വീതി കുറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴുത്തിറങ്ങും തോറും ഷോൾഡറിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വരണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഷോൾഡർ ഇറങ്ങിപ്പോകത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത്, ഈ ഞാനാദ്യം പറഞ്ഞല്ലോ, ഷോൾഡർ എത്രയാണോ അത്രയും തന്നെ ആം ഹോൾ എടുക്കും. അങ്ങനെ ഒരു മെത്തേഡ് പലരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഷോൾഡർ ഇറങ്ങിപ്പോവും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ കൈയുടെ ചുറ്റു, അതായത് നമ്മുടെ ആം ഹോളിൻ്റെ ചുറ്റളവെന്ന് പറയുന്നത് നമ്മളിങ്ങനെ ബോഡിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് അര ഇഞ്ച് ലൂസ് കൂട്ടി നമുക്കതിൻ്റെ പകുതി ആം ഹോളായിട്ട് നമുക്കിവിടെ കിട്ടണം. ഒരു പ്രാവശ്യം കൂടി പറയാം. ശരീരത്തിൽ നിന്ന് ആം ഹോൾ റൗണ്ട് നമ്മൾ ടേപ്പ് കൊണ്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിനോട് ചേർന്ന്, അപ്പോൾ അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ പതിമൂന്ന് ഇഞ്ചാണ്, പതിനാല് ഇഞ്ചാണ് ആം ഹോൾ റൗണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ പതിനാല് ഇഞ്ചാണെങ്കിൽ അതിനോട് നമ്മൾ അര ഇഞ്ച് കൂട്ടണം, പതിനാലര ഇഞ്ച്. നോർമൽ ബ്ലൗസ് ആണെങ്കിൽ കേട്ടോ, ലൈനിങ് അല്ലാത്ത ബ്ലൗസിന് അര ഇഞ്ച് കൂട്ടണം. ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ ശരീരത്തിൽ നിന്നെടുക്കുന്ന ആം ഹോളിനോട് ഒരു ഇഞ്ച് കൂട്ടണം. ആം ഹോൾ റൗണ്ട് ശരീരത്തിൽ നിന്നെടുക്കുന്നത് പതിനാല് ഇഞ്ചാണെങ്കിൽ അതിനോട് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ പതിനഞ്ച് ഇഞ്ച് ആം ഹോൾ വേണം. നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ച് കൂട്ടിയാൽ മതി. അപ്പോൾ അന്നേരം നമുക്ക് ഇപ്പോൾ പതിനാല് ഇഞ്ച് ആം ഹോൾ റൗണ്ടുണ്ട്, അതിനോട് അര ഇഞ്ച് കൂട്ടുമ്പോൾ പതിനാലര ഇഞ്ച്. പതിനാലര ഇഞ്ച് നമുക്കിങ്ങനെ ഈ ഷേപ്പായിട്ട് നമുക്കിങ്ങനെ അതിൻ്റെ പകുതി ഏഴേകാൽ ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. അപ്പോൾ ഏഴേകാൽ ഇഞ്ച് ഇവിടെ കിട്ടണമെങ്കിൽ അപ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ വീതി കുറയുമ്പോൾ, ഷോൾഡറിൻ്റെ വീതി കുറഞ്ഞു വരുമ്പോൾ ഈ ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പതിനാല് ഇഞ്ചായിരുന്നു ഇതിൻ്റെ ഷോൾഡർ. അപ്പോൾ അത് ആ അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ആ ഏഴ് ആം ഹോൾ മാർക്ക് ചെയ്തു എന്നിരിക്കാം. അപ്പോൾ പകുതി ഏഴിഞ്ചാണ്, ആ ഏഴിഞ്ച് തന്നെ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തു എന്നിരിക്കാം. അപ്പോൾ അതെങ്ങനെ ഇരിക്കും.
ആ ഏഴിഞ്ച്, അതായത് ഏഴിഞ്ച് കഴുത്ത് ഇറങ്ങി ഇറങ്ങി ആ ഷോൾഡർ മാർക്ക് ചെയ്തു. ആ ഷോൾഡർ തന്നെ നമ്മൾ ആംഹോളായിട്ട് മാർക്ക് ചെയ്തു എന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിൻ്റെ കഴുത്തിറങ്ങിയേക്കണത് ഏഴിഞ്ചാണ്. അപ്പോൾ കഴുത്തിറങ്ങിയേക്കണത് ഏഴ് ഇഞ്ചാകുമ്പോൾ എന്താണെന്നറിയോ, ഇതിൻ്റെ ഷോൾഡർ ഏഴിഞ്ച് മാർക്ക് ചെയ്യാൻ പറ്റില്ല. ഷോൾഡർ ഏഴിഞ്ച് മാർക്ക് ചെയ്താലുണ്ടല്ലോ ഈ ഷോൾഡർ കഴുത്തകലുമ്പോൾ ഷോൾഡർ ഇങ്ങനെ ഊർന്നങ്ങിറങ്ങിപ്പോവും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഷോൾഡറിൻ്റെ പകുതി നമ്മൾ ആം ഹോളായിട്ട് മാർക്ക് ചെയ്യരുത്. അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം, ബാക്കിലെ കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിൻ്റെ വീതി കുറഞ്ഞില്ലെങ്കിൽ കഴുത്തകന്നു പോകുന്നതനുസരിച്ച് ഷോൾഡർ ഊർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഷോൾഡർ കുറയ്ക്കണം. ഇപ്പോൾ ഏഴിഞ്ച് കഴുത്തിറങ്ങിയപ്പോൾ ഇതിൻ്റെ ഷോൾഡറിൽ നിന്ന് നമ്മൾ രണ്ടിഞ്ച് കുറച്ചു. അപ്പോൾ രണ്ടിഞ്ച് കുറച്ചപ്പോൾ എത്രയായി? പതിനാലിൽ നിന്ന് രണ്ട് പോയാൽ പന്ത്രണ്ടായി. അപ്പോൾ പന്ത്രണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആറിഞ്ചാണ് കുറച്ചത്, ആറിഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ ആറിഞ്ച് മാർക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ആറിഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ അളന്ന് നോക്കണം, ഏഴേകാല് കിട്ടണുണ്ടോയെന്ന് നമ്മൾ അളന്ന് നോക്കണം. പതിനാലര ഇഞ്ച് നമുക്ക് കിട്ടണം. ഇനി ഞാൻ പറയാം, ഇത് ഒരു ഒമ്പത് ഇഞ്ച് ഇറങ്ങിന്നിരിക്കട്ടെ, ബാക്കി കഴുത്ത് ഒമ്പത് ഇഞ്ച് ഇറങ്ങിന്നിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ എത്രയാണെന്നറിയോ? പതിനാല് ഇഞ്ചാണല്ലോ ഷോൾഡർ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മൂന്നിഞ്ച് കുറച്ചു. ഒമ്പത് ഇഞ്ച് ഇറങ്ങുമ്പോൾ നമ്മൾ മൂന്നിഞ്ച് കുറച്ചു, അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് കുറച്ചെന്ന് കൂട്ടിക്കോ. അപ്പോൾ പ പതിനാലിഞ്ച് ഷോൾഡറിൽ നിന്ന് രണ്ടര ഇഞ്ച് പോയിട്ട് നമുക്ക് ബാക്കി പതിനൊന്നര ഇഞ്ചുണ്ട്. പതിനൊന്നര ഇഞ്ച് എന്ന് പറയുമ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് കിട്ടും. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് എന്ന് പറയുമ്പോൾ ഈ അഞ്ചേ മുക്കാൽ ഇഞ്ച് കൈക്കുഴി ഇറങ്ങണം, ഇറങ്ങിയാൽ ശരിയാവണേ എങ്ങനെയാണ്? അപ്പോൾ ഷോൾഡർ എത്രയാണോ, ഇനിയിപ്പോൾ നമ്മൾ പത്തിഞ്ച് കഴുത്തിറങ്ങി നിൽക്കട്ടെ, ബാക്കി കഴുത്ത് പത്തിഞ്ച് ഇറങ്ങി. പത്തിഞ്ച് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് മൂന്ന് കുറയ്ക്കണം. അപ്പോൾ പതിനാലിൽ നിന്ന് മൂന്ന് പോയാൽ പതിനൊന്നായി. പതിനൊന്നെന്ന് പറയുമ്പോൾ അഞ്ചര ഇഞ്ചായി. അപ്പോൾ ഈ അഞ്ചര ഇഞ്ച് കൈക്കുഴി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും? അപ്പോൾ ഒരു കാരണവശാലും ഷോൾഡറിൻ്റെ പകുതിയുടെ വീതിയല്ല കൈക്കുഴിക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഇറക്കം കൊടുക്കുന്നത്, അതല്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഷോൾഡറിൻ്റെ പകുതി നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അത്രയും തന്നെ നമ്മൾ കൈക്കുഴിക്ക് നമ്മൾ ഇറക്കരുത്. ആ കണക്ക് ശരിയാവില്ല, ശരിയാവില്ല എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ പകുതി നമ്മൾ കൈക്കുഴിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബാക്കിലെ കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഈ കഴുത്ത് നമ്മളിങ്ങനെ അകന്നു പോകും. കഴുത്ത് അകന്നു പോകുമ്പോൾ ഷോൾഡർ ഊരിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബോഡിയിൽ നിന്ന് നമ്മൾ മെഷർമെൻ്റ് എടുത്ത് ആ കറക്റ്റ് നമ്മൾ മെഷർമെൻ്റ് എടുത്തിട്ട് അതിനോട് അര ഇഞ്ച് ചേർത്ത് കറക്റ്റ് ആ അതിൻ്റെ പകുതി കിട്ടത്തക്ക വണ്ണം നമ്മൾ ഈ ആം ഹോൾ മാർക്ക് ചെയ്യണം. അതെത്ര മാർക്ക് ചെയ്താലും ഇപ്പോൾ അഞ്ചര മാർക്ക് ചെയ്യുമ്പോഴാണ് ഏഴേകാൽ കിട്ടണമെങ്കിൽ അഞ്ചര, അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്യുമ്പോഴാണ് ഏഴേകാൽ കിട്ടണമെങ്കിൽ അഞ്ചേ മുക്കാൽ, ആറിഞ്ച് മാർക്ക് ചെയ്യുമ്പോഴാണ് ഏഴേകാൽ കിട്ടണമെങ്കിൽ അങ്ങനെ ആറിഞ്ച്. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ പകുതി ഇവിടെ കിട്ടുന്നത് എത്ര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുമ്പോഴാണോ അത്രയും നമ്മൾ ഇറക്കി മാർക്ക് ചെയ്യാവുള്ളൂ. അതാണ് കണക്ക്. അതായത് നമ്മുടെ ആം ഹോൾ റൗണ്ടിൽ നിന്ന് അര ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി കിട്ടാൻ നമുക്കിവിടെ എത്ര ഇഞ്ച് ഇറക്കിയാലാണോ പകുതി കിട്ടുന്നത് അത്രയും ഇഞ്ചാണ് നമ്മളിവിടെ ഇറക്കേണ്ടത്. അതല്ലാതെ ഷോൾഡറിൻ്റെ പകുതി എന്നൊരു കണക്കിൽ നമ്മൾ ഇറക്കിയാൽ ആ ബ്ലൗസിൻ്റെ ഷോൾഡറും കൈക്കുഴിയും ഒന്നും ശരിയാവത്തില്ല. അപ്പോൾ കൈക്കുഴി ഷോൾഡർ ഊർന്നു പോകുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം അതാണ്. അതായത് ആം ഹോൾ കറക്റ്റ് അല്ലെങ്കിൽ കഴുത്തകന്നു വരുന്നതനുസരിച്ച്, അതായത് കഴുത്തിന് ബാക്കി കഴുത്ത് ഇറങ്ങും തോറും ഷോൾഡർ ഇങ്ങനെ അകന്നകന്നു പോകും. ആ അകന്നു പോണതനുസരിച്ച് ഈ കൈക്കുഴി കറക്റ്റ് അല്ല എങ്കിൽ ഈ കൈ നമ്മുടെ ഓര ഇറങ്ങിപ്പോവും, ഷോൾഡർ ഇറങ്ങിപ്പോവും. അതാണ് രണ്ടാമത്തെ കാരണം. അപ്പോൾ ഒന്നാമത്തെ കാരണം കഴുത്ത് ഇറങ്ങുന്നതനുസരിച്ച് ഷോൾഡർ കുറയ്ക്കണം എന്നുള്ളതാണ്. അത് കുറച്ചില്ലെങ്കിൽ ഷോൾഡർ ഇറങ്ങിപ്പോവും. രണ്ടാമത്തെ കാരണം കൈക്കുഴിയുടെ കൃത്യം അളവല്ലാതെ കൈക്കുഴി കൂടുതലായി കഴിഞ്ഞാൽ ഷോൾഡർ ഇറങ്ങിപ്പോവും. അപ്പോൾ കൈക്കുഴി എങ്ങനെയാണ് കൂടുതലാവണേ? ഷോൾഡറിൻ്റെ പകുതി തന്നെ ആം ഹോളിന് നമ്മൾ കൊടുക്കുന്നത് കൊണ്ടാണ് കൈക്കുഴി ലൂസായി പോകുന്നത്. അങ്ങനെ കൈക്കുഴി ലൂസായി കഴിഞ്ഞാലും ഷോൾഡർ ഇറങ്ങിപ്പോകും. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഴുത്ത് ഇറങ്ങുന്നതനുസരിച്ച് ഈ കഴുത്തിങ്ങനെ അകന്നു പോകും. അകന്നു പോകണതനുസരിച്ച് കൈക്കുഴി ഇങ്ങനെ ലൂസായി ഊർന്നു പോകും. അപ്പോൾ ഷോൾഡർ ഊർന്നു പോകുന്നതിൻ്റെ രണ്ട് കാരണങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി ഞാൻ ഒരു കാരണം കൂടി പറയാം. അത് ഫ്രണ്ട് പീസിലാണ്. അത് ഫ്രണ്ട് പീസിൽ ഞാൻ കാണിച്ചു തരാം ഷോൾഡർ ഊർന്നു പോകുന്നതിൻ്റെ മറ്റൊരു കാരണം. അപ്പോൾ ഇത് ഇതിൻ്റെ ഫ്രണ്ട് പീസാണ്. ഈ ഫ്രണ്ട് പീസിൽ നമ്മളുണ്ടല്ലോ, അപ്പോൾ നമ്മളിവിടെ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ ടക്ക് പോയിൻറ്റ് നമ്മൾ അളവെടുക്കും. അപ്പോൾ ഇതിൻ്റെ ടക്ക് പോയിൻ്റ് ഒരു ഒമ്പതര ഇഞ്ചാന്ന് കൂട്ടുക. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്ത ഒമ്പതര ഇഞ്ച് ടക്ക് പോയിൻ്റാണ് നമുക്ക് കിട്ടിയതെങ്കിൽ നമ്മളിവിടെ കറക്റ്റായിട്ട് തയ്യൽ തുമ്പ് കഴിച്ച് തയ്യൽ തുമ്പ് കഴിച്ച് ഒമ്പതര ഇഞ്ച് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. അതാ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോയിന്റിൽ നിന്ന്, അതായത് ബ്രസ്റ്റ് പോയിന്റിൽ നിന്ന് ഈ ടക്ക് ഇറങ്ങുന്ന ഇറക്കം, ടക്ക് എത്ര ഇറങ്ങണമോ ആ ഇറക്കം കറക്റ്റായില്ലെങ്കിൽ ഷോൾഡർ ഊർന്നു പോകും. അതായത് ഈ ടക്ക് പോയിൻ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് വന്നു, അവിടെ നിന്ന് ടക്കിൻ്റെ നീളം ഈ ടക്കിൻ്റെ നീളവും കറക്റ്റായിരിക്കണം, ഈ പോയിൻറ്റും കറക്റ്റായിരിക്കണം. ഈ ടക്കിൻ്റെ പോയിൻറ്റും കറക്റ്റായിരിക്കണം, ആ പോയിൻറ്റിൽ നിന്നുള്ള ടക്കിൻ്റെ ഇറക്കവും കറക്റ്റായിരിക്കണം. ഈ ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് അല്ലെങ്കിൽ ഷോൾഡർ ഊർന്നു പോകും. ഈ പോയിൻ്റ് കറക്റ്റ് അല്ലെങ്കിൽ, ഈ ടക്ക് കറക്റ്റ് അല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടക്ക് കുറവാണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയോ, ഇത് വലിഞ്ഞ് പരന്ന് നിൽക്കുമെന്നുള്ള. ഇത് കൂടുതലാണെങ്കിൽ എന്നാ കുഴപ്പമെന്ന് പറയുക, ഇതിൻ്റെ ഇറക്കം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലൂസ് വരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ലൂസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലൂസ് വരും, ഈ ഇറക്കം കൂടിക്കഴിഞ്ഞാൽ ഇവിടെ ലൂസ് വരും. അപ്പോൾ ഈ പോയിൻ്റ് ലൂസായി കിടക്കും. അന്നേരമാണ് ഈ കഴുത്തകലുന്നതനുസരിച്ച് ഷോൾഡർ ഊർന്നു പോകണത്. അപ്പോൾ ഷോൾഡർ ഊർന്നു പോകുന്നതിൻ്റെ മൂന്ന് കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാരണവശാലും ഷോൾഡർ ഊർന്നു പോവുകയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്നാമത്തെ കാരണം ഇതാണ്, ടക്ക് പോയിൻ്റ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം, ടക്കിൻ്റെ ഇറക്കവും കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ ടക്ക് പോയിൻറ്റും ടക്കിൻ്റെ ഇറക്കവും കറക്റ്റ് അല്ലെങ്കിൽ ലൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ ടൈറ്റാവും. അപ്പോൾ ഒന്നല്ലെങ്കിൽ ടക്കിൻ്റെ ഇറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റാവും, അല്ലെങ്കിൽ ടക്കിൻ്റെ ഇറക്കം കൂടിക്കഴിഞ്ഞാൽ ലൂസാവും. അങ്ങനെ വരുന്ന ലൂസ് ഈ മുകളിലേക്ക് വരികയും അത് ഷോൾഡർ ഊർന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രണ്ടേ മുക്കാൽ ഇഞ്ച് വരെയുള്ള ഷോൾഡറാണെങ്കിൽ, വീതിയുള്ളതാണെങ്കിൽ അതിനെ നമ്മൾ അര ഇഞ്ച് അപ്പുറം ഇപ്പുറം തയ്ത്തുമ്പ് പോകുന്നതുകൊണ്ട് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ടേകാൽ ഇഞ്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ രണ്ടേകാൽ ഇഞ്ചുള്ള ഷോൾഡറിന് നമ്മൾ ഷേപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൈക്കുഴിയിൽ നിന്ന് അടിക്കുന്ന ടക്കുണ്ടല്ലോ, ഈ ടക്ക് നമ്മളിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ അതേ കണ്ടോ, ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ടൊരു ചെരിവ് വരണുണ്ടോ, ഇങ്ങനെ കിടക്കുന്ന കണ്ടോ, ഇങ്ങനെ നിവർന്നിരിക്കുന്നത് നമ്മളിവിടെ പിടിക്കണതനുസരിച്ച് കണ്ടോ ചെരിഞ്ഞു തന്നെ കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ചെരിവ് നമ്മൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അതേസമയം മൂന്നിഞ്ചോ അതിന് മുകളിലോ ഷോൾഡറിന് വീതി ഉണ്ടെങ്കിൽ നമ്മൾ കാലിഞ്ച് ഇവിടെ ഷേപ്പ് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ബാക്കി കഴുത്ത് ഇറങ്ങണതനുസരിച്ച് ഷോൾഡറിൻ്റെ വീതി കുറഞ്ഞില്ലെങ്കിൽ ഷോൾഡർ ഇറങ്ങിപ്പോവും. രണ്ടാമത്തെ കാര്യം, ഷോൾഡറിൻ്റെ പകുതി അല്ല ആം ഹോള് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഷോൾഡറിൻ്റെ പകുതി ആം ഹോള് വെച്ചാൽ ഒരിക്കലും ശരിയാവത്തില്ല. ചിലപ്പോൾ പൊട്ടക്കണ്ണം മാത്തയിൽ എറിഞ്ഞതുപോലെ ഒരു ബ്ലൗസ് തച്ചപ്പോൾ ചിലപ്പോൾ ശരിയായെന്ന് വരാം. പക്ഷേ എല്ലാവരുടെയും ബോഡിക്കനുസരിച്ച് ഷോൾഡറിൻ്റെ പകുതി നമുക്ക് ആം ഹോളായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഈ ഷോൾഡർ ഇങ്ങനെ വിടുന്നു, അപ്പോൾ ആം ഹോൾ ലൂസാവും, ഷോൾഡർ അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആം ഹോൾ കൊടുക്കുന്നത് ഒരു കാരണവശാലും ഷോൾഡറിൻ്റെ പകുതിയല്ല. നമ്മൾ ബോഡിയേന്നാണെങ്കിലും ബ്ലൗസേന്നാണെങ്കിലും മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ബ്ലൗസേന്ന് മെഷർമെൻറ്റ് എടുത്തതാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മൾ ഇതിൽ മാർക്ക് ചെയ്ത് അതിൻ്റെ പകുതി നമ്മളിങ്ങനെ കൈക്കുഴിയിൽ കിട്ടത്തക്കവണ്ണം മാർക്ക് ചെയ്യണം.
അല്ല, ബോഡിയിൽ നിന്ന് നമ്മൾ എടുത്തതാണെങ്കിൽ അതിനോട് അര ഇഞ്ച് കൂട്ടി, നോർമൽ ബ്ലൗസിന് അര ഇഞ്ചും ലൈനിങ് ബ്ലൗസിന് ഒരു ഇഞ്ചും. അപ്പോൾ നോർമൽ ബ്ലൗസിൻ്റെ അര ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി ഇവിടെ കിട്ടത്തക്കവണ്ണം നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യണം. അല്ലാതെ ഷോൾഡറിൻ്റെ പകുതിയായിട്ട് ആം ഹോൾ മാർക്ക് ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ ഒരു ഷോൾഡർ ഊർന്നു പോകില്ല. കഴുത്ത് എത്ര അകന്നാലും ഷോൾഡർ ഊരി പോകത്തില്ല. കഴുത്ത് കഴിഞ്ഞപ്പോൾ എട്ട് ഇഞ്ച് അകന്നാൽ പോലും ഷോൾഡർ ഊരി പോകത്തില്ല. അതിൻ്റെ കാരണം നമ്മളിവിടെ കഴുത്തിന് ഷേപ്പ് കൊടുക്കുന്നില്ല, അല്ല സോറി ഷോൾഡറിന് ഷേപ്പ് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ കഴുത്തിറങ്ങുന്നതനുസരിച്ച് നമ്മൾ ഷോൾഡറിൻ്റെ അകലം വീതി കുറച്ചു. അതുകൊണ്ട് ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ കഴുത്ത് അകന്നു പോയാലും ഷോൾഡർ ഈ എൻഡിൽ വന്ന് നിൽക്കത്തേ ഉള്ളൂ, ഊർന്നു പോകത്തില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഷോൾഡർ ഇറങ്ങിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ. അപ്പോൾ കഴുത്തിറങ്ങുന്നതനുസരിച്ച് ഷോൾഡറിൻ്റെ വീതി കുറയ്ക്കുക, അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ പകുതിയല്ല കൈക്കുഴി ആം ഹോൾ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അള എടുക്കുന്ന അളവിൻ്റെ അര ഇഞ്ച് കൂട്ടി അതിൻ്റെ പകുതി കിട്ടത്തക്കവണ്ണം ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്യണം. അല്ല ബ്ലൗസിൽ നിന്ന് തന്നെയാണ് എടുക്കണമെങ്കിൽ ആ കൃത്യം അളവ് നമ്മൾ മാർക്ക് ചെയ്താൽ മതി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടക്ക് പോയിൻറ്റും ടക്കിൻ്റെ ഇറക്കവും കറക്റ്റായിരിക്കണം. ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് അല്ലെങ്കിലും ടക്ക് പോയിൻറ്റ് കറക്റ്റ് അല്ലെങ്കിലും ഫ്രണ്ടിൽ ലൂസ് വരും. ആ ലൂസ് മുകളിലേക്ക് വരുന്നത് കൊണ്ട് ഷോൾഡർ ഊർന്നു പോകും. അപ്പോൾ ഷോൾഡർ ഊർന്നു പോകാനുള്ള മൂന്ന് കാരണങ്ങളാണിത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
ലൈക്ക്, കമൻറ്റ്, ഷെയർ പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം.